ലോകത്തിലെ എല്ലാ ഇന്റലിജൻസും രാവും പകലും തടവുകാരെ തിരയുമ്പോൾ വെറും മുന്നൂറ്റി അറുപത് കിലോമീറ്റർ വിസ്തൃതിയുള്ള സ്ഥലത്ത് എഴുന്നൂറ്റി നാൽപ്പത് ദിവസം തടവുകാരെ ഒളിപ്പിച്ചു വെക്കുന്നതിനുള്ള കഴിവ് ആധുനിക ചരിത്രത്തിലെ അപൂർവ കാര്യങ്ങളിൽ ഒന്നാണ്. ഉപഗ്രഹങ്ങൾ, തെർമൽ സ്കാനിംഗ്, കാമറാ മോണിറ്ററിംഗ്, സെൻസിംഗ് സിസ്റ്റങ്ങൾ, പ്രത്യേക യൂണിറ്റുകൾ, ചാരന്മാർ, കൃത്രിമ ബുദ്ധി തുടങ്ങി എല്ലാ മനുഷ്യ സാങ്കേതിക നിരീക്ഷണ ഉപകരണങ്ങളും ഒരു ലക്ഷ്യത്തിനായി ഒത്തുകൂടി: തടവുകാരെ കണ്ടെത്തുക. പക്ഷേ അവ പരാജയപ്പെട്ടു. എഴുന്നൂറ്റി നാൽപ്പത് ദിവസത്തെ ഭീകരമായ അക്രമങ്ങളും ഉപരോധവും നടത്തിയിട്ടും ചർച്ചകളിലൂടെ മാത്രമാണ് അവരെ തിരികെ കിട്ടിയത്. പോരാളികളുമായുള്ള ഒരു കരാറിലൂടെയല്ലാതെ എത്ര തന്നെ ശ്രമിച്ചാലും ബന്ദികളെ നിങ്ങൾക്ക് മോചിപ്പിക്കാൻ കഴിയില്ലെന്ന Hamas നേതാവ് യഹിയ സിൻവാറിന്റെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമായി. എന്ത് ധൈര്യത്തിലാണ് സിൻവാർ അങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്? ആരാണ് പരുന്തുകളിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ എന്ന പോലെ ആ ബന്ദികളെ സുരക്ഷിതമായി പൊതിഞ്ഞു പിടിച്ചത്? അതാണ് അൽ ഖസാം ബ്രിഗേഡിന്റെ Shadow Unit. ഏത് ആൾക്കൂട്ടത്തിലും തനിച്ചാവാൻ കഴിവുള്ള, മിന്നൽ പോലെ പ്രത്യക്ഷപ്പെട്ട് ഒരു വരാലിനെ പോലെ വഴുതി മാറി അപ്രത്യക്ഷമാവുന്ന വിദഗ്ധ പരിശീലനം നേടിയ ഒരു സംഘം. ഇസ്രായേൽ ബന്ദികളെ കൈമാറിയതിന് പിന്നാലെ Hamas ഇന്റെ സൈനിക വിഭാഗമായ ഖസ്സാം ബ്രിഗേഡ് ഷാഡോ യൂണിറ്റിന് ആദരമർപ്പിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. ഇസ്രായേൽ തുടർച്ചയായി ശ്രമിച്ചിട്ടും തടവുകാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും അവരെ ഒളിപ്പിക്കുകയും ചെയ്തതിനാണ് അഭിനന്ദനം നൽകിയത്. അൽ അക്സ ഇന്തിഫാദയുടെ രണ്ട് വർഷക്കാലം ഏറ്റവും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ ശത്രുവിൻ്റെ തടവുകാരെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ തടവുകാർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുള്ള വാഗ്ദാനം നിറവേറ്റുന്നതുവരെ പ്രയത്നവും രക്തവും നൽകുകയും ചെയ്തവർക്ക് ആദരം എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഗസ മുനമ്പിലെ ഇസ്രായേൽ ബന്ദികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ദൗത്യത്തിന്റെ അതീവ രഹസ്യാത്മകത കാരണം Shadow Unit കണിശമായ രഹസ്യ സ്വഭാവത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഭാവിയിൽ നടക്കാനിടയുള്ള തടവുകാരെ കൈമാറൽ ഓപ്പറേഷനുകളുടെ വിജയമുറപ്പാക്കാൻ വേണ്ടി ഇവരുടെ അജ്ഞാതത്വം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തിയാറിൽ ഇസ്രായേലി സൈനികൻ ഗിലാദ് ഷാലിത്തിനെ പിടികൂടിയ വേളയിലാണ് അൽ ഖസ്സാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിന്റെ നിർദ്ദേശപ്രകാരം Shadow Unit സ്ഥാപിക്കുന്നത്. എന്നാൽ Shadow Unit എന്നൊരു സംവിധാനമുണ്ടെന്ന കാര്യം Hamas പരസ്യമായി അംഗീകരിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. അതായത് യൂണിറ്റ് സ്ഥാപിച്ച് ഒരു ദശാബ്ദത്തിന് ശേഷം. ഗിലാദ് ഷാലിത്തിന് കാവലേർപ്പെടുത്തിയിരുന്നത് ഈ യൂണിറ്റായിരുന്നു എന്നും ഈ ഓപ്പറേഷൻ വിജയകരമായ തടവുകാരെ കൈമാറ്റത്തിന് വഴിയൊരുക്കിയെന്നും അന്ന് വെളിപ്പെടുത്തിയിരുന്നു. യൂണിറ്റിൽ എത്ര പേരുണ്ടെന്നത് ഇപ്പോഴും അജ്ഞാതമാണ്. ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ഇവർ ഇത്ര വലിയ രഹസ്യ സൂക്ഷിപ്പുകാരാണെന്ന് കൂടെ കിടക്കുന്നവർക്ക് പോലും അറിയില്ല. കർശനമായ ഉപാധികളോടെയാണ് Shadow Unit അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്.
കൗതുകകരമായ കാര്യം ഇസ്രായേലി അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ഖാൻ യൂനിസിലാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത് എന്നതാണ്. എന്നിട്ട് പോലും ഇസ്രായേലി ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. തിങ്കളാഴ്ച തടവുകാരെ മോചിപ്പിക്കുന്നതിന് മുന്നോടിയായി യൂണിറ്റിലെ അംഗങ്ങൾ ബന്ദികളെ അവരുടെ കുടുംബങ്ങളുമായി ഫോണിൽ സംസാരിക്കാൻ അനുവദിച്ചിരുന്നു. ഷാഡോ യൂണിറ്റിലെ ഒരംഗം ഇസ്രായേലി മാധ്യമങ്ങൾ ഈ സംഭാഷണങ്ങളുടെ ദൃശ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിനായി വീഡിയോ പരസ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹീബ്രു ഭാഷയിൽ ഒരു കുടുംബാംഗത്തോട് സംസാരിക്കുക പോലും ചെയ്തു. തടവുകാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ചുമതലപ്പെട്ട Hamas ഇന്റെ ഷാഡോ യൂണിറ്റിന്റെ രംഗപ്രവേശം എന്നാണ് ഇസ്രായേലിന്റെ ചാനൽ പന്ത്രണ്ട് പിന്നീട് ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. Hamas തന്നെയാണ് ഇപ്പോഴും ഗാസ ഭരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇതെന്നും അവർ അഭിപ്രായപ്പെട്ടു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.